ഇതാരാ പുതിയ വിളിക്കണേ? ഓ, അപ്പനാണല്ലോ. ഹലോ, ആ എന്നാ പണിയാൻ പോയിട്ട് എന്നാ പണതില്ലേ? അതെയോ? എന്നിട്ടാ? ഓ, അത് ശരി. ഒരു നമ്പറിന് പോയോ? ആ, പോയിങ്ങി നന്നായി പോയി. ഇവിടെ ഒരുത്തി വലതുകാലം കുത്തി കയറി വന്നേ പിന്നെ ഇവിടെ എന്തെങ്കിലും ഗുണം വന്നിട്ടുണ്ടോ? കയ്യിൽ വെച്ച് നീട്ടുന്നവരും കൂടെ തരില്ല. അതുകൊണ്ട് പരിപാടിയാ ഇവിടെ നടക്കുന്നത് മൊത്തം. പറഞ്ഞിട്ട് കാര്യമില്ല. ആ, ആരാ? നിങ്ങളുടെ മരുമോള് അല്ലാതെ ആരാ? ഓ, പൊക്കി പിടിച്ചോണ്ട് ഇരിപ്പുണ്ടല്ലോ മരുമോളെ എന്ന് പറഞ്ഞു. ആ, എന്നാ ശരി, എന്നാ വാ ഇങ്ങോട്ട്. ഓ, വന്നോ? നേരെ വെളുത്തപ്പ പോയതാ കലവഴി തെണ്ടാൻ.
ഞാൻ എവിടെ പോയിന്ന് അമ്മ ഈ പറയുന്നത്? ഞാൻ അമ്മ പറഞ്ഞിട്ടല്ലേ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ അടുത്ത് തയ്ക്കാൻ തുണി കൊടുക്കാൻ പോയത്.
ആ, തണിക്കാൻ തുണി കൊടുക്കാൻ പോയിട്ട് വരാൻ എത്ര നേരം വേണം? നേരം വെളുക്കുമ്പോ ഇറങ്ങിക്കോളും. ഈ വീട്ടിൽ എന്തെല്ലാം പണിയുണ്ട്, ഒന്നും ചെയ്യണ്ട. നേരം വെളുക്കുമ്പോ അങ്ങ് ഇറങ്ങും. ഇവിടെ വേറെ വല്ലവരും വരും? നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമോ ഇവിടെ വന്ന് പണിയെടുക്കാൻ?
അമ്മ ഇപ്രാവശ്യം എച്ചായം വന്നപ്പോ പറഞ്ഞത് പി എസ് സി കോച്ചിങ്ങിന് പോകാനാ പറഞ്ഞത്. നാത്തൂന് എവിടെയല്ലേ പഠിക്കണം, അവിടെ തന്നെ പോയി കോച്ചിങ്ങിന് പോയിട്ട് എങ്ങനെയെങ്കിലും ഒരു ജോലിക്ക് കയറാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട്. ഞാൻ പൊയ്ക്കോട്ടെ അമ്മ.
പി എസ് സി കോച്ചിങ്ങിന് പോകാനൊന്നും ഓർക്കണ്ട. പി എസ് സി കോച്ചിങ്ങിന് പോയാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആരും നോക്കും? നീ ഉദ്യോഗം ഭരിച്ചു കൊണ്ടുവന്നിട്ട് വേണം ഇവിടെ ജീവിക്കാൻ. വീട്ടിലെ കാര്യങ്ങളൊക്കെ ആര് ചെയ്യും? ഞാൻ ചെയ്യുന്ന ഓർത്തനാണോ ജീവിക്കുന്നത്? വീട്ടിലെ പണി എന്നാ നോക്കി ചെയ്യണേ.
ഇത്രയും പഠിച്ചതല്ലേ അമ്മ, കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ.
ഈ വീട്ടിലെ പണിയൊക്കെ അങ്ങ് ചെയ്യാം. ഇവിടുത്തെ കാര്യങ്ങൾ പിന്നെ ആര് നോക്കുന്ന ഓർത്തോണ്ടാ നിന്നെ ഇങ്ങനെ കൊണ്ടുവന്നത്. കണ്ണും കയ്യും കാണിച്ച് എന്റെ ചെറുക്കന്റെ കഴുത്തെ കയറിയ പോലെ ഇനി അവനും കൂടെ ഇല്ലല്ലോ. നിനക്ക് അടുത്ത പണി നോക്കാനാ അല്ലേ? നിന്റെ സ്വഭാവം എന്നാന്നൊക്കെ എനിക്കറിയാം. നീ മര്യാദക്ക് ഇവിടുത്തെ പണി എന്നാ ചെയ്യ.
അമ്മ എന്ത് വർത്താനം അമ്മ പറയുന്നത്? ഞാൻ ആരെയും കൈയും കാലും കാണിച്ചൊന്നും അല്ല ഈ വീട്ടിലോട്ട് വന്നത്. പിന്നെ ഈ ചായനൊരു സഹായം ആവൂലോ എന്ന് ഓർത്തോണ്ട് മാത്രം പോവാന്ന് വിചാരിച്ചു. ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. പക്ഷെ ഇവിടുത്തെ ത- ചേച്ചി ചെയ്യുന്നുണ്ടല്ലോ, ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അതിലൊന്നും ഒരു പ്രശ്നമില്ല അല്ലേ അമ്മ?
നീ ഇപ്പൊ ഈ പാത്രങ്ങളെല്ലാം കഴുകി പെറുക്കി വെക്ക. എന്നിട്ട് ആ അലക്കാനുള്ള തുണിയെല്ലാം അലക്ക്. എന്റെ അപ്പന്റെ കമ്പിളി അ- അലക്ക്. അത് ചുമ്മാ കുത്തി പിഴിഞ്ഞാ പോരാ, ആ കല്ലേ അലക്കണം. അലക്കി വിരിച്ചിട്ട് വന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ എന്നാന്ന് നോക്ക്. അവള് വണ്ടിയിലമ്മ വന്നു ഇരിക്കുന്നു. ഓ, കൊച്ചിനെ ഒന്ന് വിളിക്കട്ടെ. രണ്ടു മൂന്ന് ദിവസമായി അതിനെ ഒന്ന് വിളിച്ചിട്ട്. ഇവിടെ ഒരുത്തിയുണ്ട്, പറഞ്ഞിട്ട് കാര്യമുണ്ട്. ആ ഹലോ കൊച്ചേ, നീ എന്നെടുക്കുക? ഇത്ര ദിവസമായി നിന്നെ കണ്ടിട്ട്, നീ എന്തിയാ വരാത്തെ? ആ അതെയോ? ആ അമ്മനെയൊക്കെ കാണിച്ചോ? എന്നെങ്കിൽ നിനക്ക് നിന്റെ വായി നാക്കില്ലേ രണ്ടെണ്ണം അങ്ങ് പറയാൻ. അതെയോ? ആ, അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഒരുത്തിയുണ്ട്. ഇവളെ കൊണ്ട് ഞാൻ എല്ലാ പണിയും ഞാൻ ചെയ്യും. ഞാൻ ഒരു പണിയും ഞാൻ ചെയ്യില്ല. അവളെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കും. അവൾ അങ്ങനെ സൂക്ഷിച്ചാൽ കൊള്ളില്ല, ചുമ്മാ വലിഞ്ഞു കയറി വന്നാലേ. ആ, നീ നാളെ ഇങ്ങോട്ട് വാടി, ഞാൻ മത്തിയൊക്കെ വറുത്ത് വെക്കാം.
ഏ ആ തീയലും വെച്ച് വെക്കാം. ആ ആ എന്നാ ആട്ടെ മോനെ, നാളെ വാട്ടോ. ഓക്കെ.
അമ്മേ, ഈ മീനൊന്ന് വെട്ടിത്തരുവോ? അതിന്റെ മണം അടിക്കുമ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വരുവാ. അമ്മേ, കിളിമീനല്ലേ, ഞാനത് കഴിക്കില്ല അമ്മ, എനിക്ക് പണ്ടേ ഛർദ്ദിക്കാൻ വരും. അമ്മ ഒന്ന് വെട്ടുവോ അമ്മേ?
ഞാൻ മീൻ വെട്ടി തന്നിട്ട് നിന്നെ ഞാൻ തീറ്റിക്കാടി. നീ പിന്നെ എന്നാ മേടിച്ചോണ്ടിരിക്കുക? നീ ആ മീൻ മാത്രം വെട്ടിയാ പോരാ, കിളിമീനിലാവും. കുറച്ച് ആ ഫ്രിഡ്ജിനകത്ത് കുറച്ച് മത്തി ഇരിപ്പുണ്ട്. ആ മത്തി എടുത്ത് വെട്ടി നല്ലപോലെ ഉളുമ്പ് കളഞ്ഞ് വെട്ടി അരച്ച് തിരുമ്മി അവിടെ വെട്ടിയത്. നാളെ എന്റെ കൊച്ചു വരും, അന്നേരം അത് ഞാൻ വറുത്തോളാം. നീ വറുക്കണ്ട, നീ വറുത്ത് കരിഞ്ഞു പോയിട്ട് കളയണ്ട, ഞാൻ ചെയ്തോളാം. നീ വേണമെങ്കിൽ വെട്ടി ഉണ്ടാക്കി തിന്നാട്ടാ, എനിക്ക് നേരെ. ആ അമ്മയുടെ കൊച്ചു വന്നോ? ആ എത്ര നേരം കൊണ്ട് അമ്മ ഇവിടെ വഴിപ്പെണ്ണ് നോക്കി ഇരിക്കുവാ. എത്ര നേരമായി ഇവിടെ നോക്കി ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ഓ, ഒന്നും പറയണ്ട അമ്മേ, അന്ന് അവിടുന്ന് ബസ് കിട്ടിയില്ല.
അതെയോ?
എന്റെ ആണെങ്കിൽ വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കുക.
ഇത്തിരി പൈസ ആവോ?
ഓ, അറിയുവോ ആനീനെ? ആഹാ, ചേട്ടനെ പോലെ തന്നെ ഉണ്ടല്ലേ അമ്മേ?
അതെ, ചേട്ടനെ പോലെ ഉണ്ട്.
അതിന് മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് അമ്മ വറുത്തത്.
തീയലെങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു. ഞാൻ അമ്മ വെക്കുന്നില്ല, നല്ലതായിരുന്നു. മാല എന്തി?
മാല ഞാൻ ഊരി വെച്ചാ കുഴമ്പൊക്കെ തേച്ച്.
ആഹോ, അമ്മയുടെ മരുമക്കും അമ്മയുടെ മകനെ ഒക്കെ ആയിട്ട് ഉള്ളതായിരിക്കൂല ഇതെല്ലാം.
പിന്നെ കിട്ടും, നമ്മളീ കുളിച്ചാൽ മതി. അതൊക്കെ എൻ്റെ കൊച്ചിനുള്ളതാ, ഇതെല്ലാം അമ്മയുടെ കൊച്ചിനുള്ളതാ.
ആ, എന്നാ ശരി അമ്മ, ഞാൻ ഇറങ്ങാൻ എന്തായാലും.
പൈസ വല്ലതും വേണോ?
ഓ, പൈസയുടെ ആവശ്യമില്ല.
അതൊക്കെ പറഞ്ഞ അവള് കേൾക്കും. ഞാൻ ഇച്ചിരി പൈസ വെച്ചിട്ടുണ്ട്, അതെടുത്തോണ്ട് തരാം, ആരും കാണണ്ട.
ആ
തീർന്നോട്ടോ.
എനിക്ക് അപ്പം അമ്മ ഞാൻ പോയേക്കുവാ. ഇനി എനിക്ക് പോവാതെ പറ്റത്തില്ലല്ലോ, ഞാൻ പോയേക്കുവാ.
എൻ്റെ കൊച്ചേ, നീ ഇങ്ങനെ പോയാൽ എങ്ങനെയാ ശരിയാവുന്നത്? ഈ
എനിക്ക് പോവണ്ടേ അമ്മ? പിന്നെ പോവാതെ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത്?
എടി, എൻ്റെ നടുവ് മേലെ കട്ടിലേന്ന് എണീക്കരുതെന്ന് പറഞ്ഞതല്ലേ? അപ്പിയിടുകയും മൂത്രമൊഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് വല്ലവരെയും കൊണ്ട് എടുപ്പിക്കാൻ പറ്റുമോ?
വല്ലോളുവോ? അമ്മയുടെ മരുമോളല്ലേ, അവളാ ഇതൊക്കെ ചെയ്യേണ്ടത്, അവളെ കടമയാ, അവള് ചെയ്യട്ടെ അവള്. ഓ, അമ്മ, അമ്മയ്ക്കറിയാലോ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റത്തില്ലെന്ന്.
ഞാൻ നീ രണ്ടു ദിവസം നിൽക്കടി.
ആ, ഞാൻ പോയിട്ട് വേഗം വരാം.
ഓ,
അമ്മ എനിക്ക് പൈസ തരാമെന്ന് പറഞ്ഞായിരുന്നല്ലോ, ആ പൈസ എന്തി?
ആ പൈസ അങ്ങ് ചിലവായി പോയി. അത് അന്ന് ആശുപത്രി എടുത്തോണ്ട് പോയി കയ്യിലിരുന്ന ആ പൈസയും കൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ നടത്തിയത്.
ഞാൻ പോയിട്ട് നാളെ വരാം. ഞാൻ വന്ന് അവളെ പറഞ്ഞിട്ടൊക്കെ വരാം. രണ്ടു ദിവസത്തേക്ക് നിൽക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. ശരി എന്നാ. അവളുണ്ടല്ലോ ഇവിടെ, അവളോട് നോക്കാൻ ഞാൻ എല്ലാ കാര്യം ഞാൻ പറഞ്ഞേപ്പിച്ചിട്ടുണ്ട്. എഴുന്നേക്കാൻ മൂത്രമൊഴിക്കാൻ പോലും പോയെന്ന് പറഞ്ഞു. അപ്പൊ കിടന്ന എല്ലാ കാര്യവും ചെയ്യണം. ആ, ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാൻ നോക്കാം. എന്നാ ശരി.
ആ അമ്മ
ഓ പിന്നെ മൂത്രവും മലമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്കിതൊന്നും പറ്റത്തില്ല. ഓ മൂത്രവും മലം എടുക്കണമെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് വേഗം പിള്ളേരുടെ അപ്പി തന്നെ ഞാൻ എങ്ങനെ എടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോളാ വയസ്സും പ്രായമായി അടങ്ങി ഒതുങ്ങിയിരിക്കണം. അത് ഇനി കുറച്ചാൾ കിടക്കട്ടെ, അപ്പം അറിയാം. ഈ രണ്ടാഴ്ചത്തേക്ക് ഈ പരിസരത്ത് കയറില്ല. ഞാൻ എഴുന്നേറ്റ് കഴിയുമ്പോൾ പയ്യെ വരാം. ഓ എന്നാ കാണിച്ചാലും സ്വർണ്ണമൊക്കെ മേടിച്ചെടുക്കണ്ടേ. ഇപ്പൊ എങ്ങനെയുണ്ട് അമ്മേ? വേദനയൊക്കെ കുറവുണ്ടോ? ഇത് പിടിച്ചിട്ട് പൊട്ടിക്കിടണമെന്നല്ലേ പറയുന്നത്. രണ്ടാഴ്ചക്ക് മേലെ ആയി കിടപ്പ് തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞേ. നോക്കിയേ, എഴുന്നേൽപ്പിച്ച് പിടിച്ചിരുത്തി. ആ അപ്പൊ അമ്മയ്ക്ക് എങ്ങനെയാണ്, കുറഞ്ഞില്ലേ അമ്മ നന്നായിട്ട്? ഇതേപോലെ നമ്മുടെ കാലത്ത് ഇതെല്ലാം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അമ്മ ഓക്കെ ആയി, ഒന്നും പേടിക്കണ്ട, എല്ലാം ഓക്കെ. ആ അതൊന്നും സാരമില്ല അമ്മേ. എന്റെ അമ്മയെ പോലെ തന്നെ അല്ലേ അമ്മയും? ഇല്ല എന്റെ അമ്മ ഇങ്ങനെ. ആ ശരി അമ്മ, നമുക്ക് പയ്യെ നടന്നു നോക്കണ്ടേ.
മമ്മി എന്തി ഉന്നത്തെ? എന്റെ ദൈവമേ, ഞാനൊന്ന് വീണാലെന്നാ കുഴപ്പമിരിക്കുന്നത്? ഒരു കുഴപ്പമില്ല. തമ്പുരാനെനിക്ക് അറിയാൻ പറ്റി മകളുടെയും മരുമകളുടെയും നന്മ. മരുമകളോട് ഞാൻ ചെയ്തതെല്ലാം ദൈവമേ എന്നോട് ക്ഷമിക്കണേ. എന്റെ ദൈവമേ, മകള് ഒരു മാസമായി ഇതുവരെയായിട്ടും അവൾ ഇങ്ങോട്ട് കയറിയിട്ടില്ല. വരും, അധികം താമസിക്കാതെ എഴുന്നേക്കെന്ന് കാണുമ്പോഴത്തേനും അവള് വരും. വരട്ടെ അവളിങ്ങോട്ട്. വരുമ്പോ ബാക്കി കാര്യം അന്നേരം ഞാൻ നോക്കാം. അവള് വരാതെ പറ്റി ഇരിക്കില്ല, വരും. എന്താന്ന് ചോദിച്ചാൽ എന്റെ കയ്യിൽ വല്ലതും ഉണ്ടെ തട്ടിയെടുക്കണ്ടേ? കയ്യിലും കഴുത്തേലും കിടക്കുന്നതെല്ലാം അവള് മേടിക്കാൻ വേണ്ടി വരും. വരട്ടെ അവളിങ്ങോട്ട്. ഒരു തരി ഞാൻ അവൾക്ക് ഞാൻ കൊടുക്കില്ല, എന്റെ കൊച്ചിന് ഞാൻ കൊടുക്കുള്ളൂ. ആ വരുന്നുണ്ടല്ലോ. വന്ന് വന്ന് വീണ് കിടക്കുന്ന കണ്ടിട്ട് പോയതാ. മാസങ്ങളായി വന്നിട്ട് പോയിട്ട്. ആ ഇപ്പോഴാണോ വരാറൊത്തത്?
ഓ തിണ്ണയിലൊക്കെ ഇറങ്ങി ഇരിക്കാൻ മാത്രമായോ? കൊള്ളാലോ.
എന്നാടി ഞാൻ പിന്നെ കിടന്ന കിടപ്പ് കിടന്നു പോകുന്നാണോ നീ ഓർത്തത്? നീ എന്നെ നോക്കിയില്ലല്ലോ, എന്നെ നോക്കാൻ ദൈവം എനിക്കൊരു കൊച്ചിനെ തന്നിട്ടുണ്ട്, അത് മതി എനിക്ക്.
ഓ അങ്ങനെയൊന്നും അല്ല എൻ്റെ അമ്മ. ഞാൻ എത്ര എത്ര ദിവസമായിട്ട് വരണം എന്ന് ആലോചിക്കുന്നവരോ. പക്ഷെ അവിടുത്തെ കാര്യങ്ങൾ അമ്മയ്ക്ക് രണ്ട് പിള്ളേരെ നോക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അല്ലാതെ വേറെ ഒന്നുമല്ല. അമ്മേനെ നോക്കാൻ ഇവിടെ ഒരാളുണ്ടല്ലോ, അവളൊന്ന് നോക്കിയാലല്ലേ കുഴപ്പം, അവളെ കടമയല്ലേ. അത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ അവക്കൊരു പണി കൊടുക്കാലോ എന്ന് നിങ്ങളെ വിചാരിച്ചു, അത്രേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അമ്മേനെ ഇട്ടിട്ട് അങ്ങ് പോയതാണോ? ബാഗൊക്കെ ഒന്ന് വെച്ചിട്ട് വരാൻ കേട്ടോ, ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വേഗം വരാം. അമ്മ ഇവിടെ ഇരിക്കും, ഞാൻ വരാം, ഇപ്പൊ വരാം.
മകളെയും മരുമകളെയും തിരിച്ചറിയാനുള്ള അനുഗ്രഹം എനിക്ക് ദൈവം തന്നു. ഇനി അവള് എന്നാ പറഞ്ഞ് വരട്ടെ, ഞാൻ അവളെ ഒന്ന് അറിയിച്ചു കൊടുക്കും ഞാൻ എന്നാണെങ്കിലും. അത്രയും അങ്ങനെ അങ്ങോട്ട് പൊട്ടിയായാൽ കൊള്ളിയല്ലോ.
ഞാനെന്നാ പോട്ടെ അമ്മ, ഇത്തിരി സമയമായി വന്നിട്ട്. ഇനി വൈകുന്നേരം അവിടെ ചെന്നില്ലെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവിടുന്ന് അങ്ങനെ വിടത്തില്ല, ഒരു കുഴപ്പമില്ല. എന്നാ ചെയ്യാൻ?
ആ, മാലയൊക്കെ എടുത്തിടാൻ പാടില്ലായിരുന്നു, ഇതെന്നെ പിന്നെ ഇടാത്തെ?
മാലയോ? മാല ഞാൻ അവക്ക് കൊടുത്തു.
അവക്ക് കൊടുത്തെന്നോ?
ആ, മാലയും കൊടുത്തു വളയും കൊടുത്തു.
അതെന്താ അതിനമ്മേ?
മാലയും വളയും ഒക്കെ കൈ പിടിച്ചോണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? നിനക്ക് നിനക്ക് ഓർത്തോണ്ട് ഞാൻ വെച്ചോണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? എനിക്കൊരാപത്ത് വന്നപ്പോ നീ എന്നെ തിരിഞ്ഞു നോക്കിയില്ല. എന്റെ തീട്ടം കോരിയത് മൂത്രം എടുത്തതും അവളല്ലേ. അതുകൊണ്ട് ഇനിയുള്ളതൊക്കെ അവക്കാം. നിനക്ക് തരാനുള്ളതൊക്കെ തന്നോ.
എങ്ങനെയാ അങ്ങനെ ശരിയാവുന്നത്? എനിക്കും കൂടെ അവകാശപ്പെട്ട സാധനങ്ങളൊക്കെ തന്നെയല്ലേ?
ഒന്നുമല്ല, ഒരവകാശമില്ല. ഇതൊക്കെ ഞാൻ തന്നെ അധ്വാനിച്ചുണ്ടാക്കിയ മുതലാ. അത് നിനക്ക് തരാനുള്ളതൊക്കെ നിനക്ക് നിന്റെ വീതമൊക്കെ തന്നങ്ങ് വിട്ടത്. അതുകൊണ്ട് അങ്ങ് തൃപ്തിപ്പെട്ടാൽ മതി. നീ പോയി നിന്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്ക്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവള് നോക്കിക്കോളും.
ഓ, അപ്പൊ മരുമോളെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഒഴുവാണല്ലോ.
ആ അതെ, അവളെ വിളിച്ചിട്ടേ കാര്യമുള്ളൂ, അത്ര ഉള്ളൂ.
ഓ എന്നാ ശരി, ഞാൻ ഇറങ്ങിയേക്കുവാ.
ആ എന്നാ പോ. ഇനിയിപ്പം വന്നതേ ഞാൻ എഴുന്നേറ്റെന്നുള്ളത് നിനക്ക് മനസ്സിലായിട്ടല്ലേ? നിനക്കുള്ളത് വല്ല ഇവിടെ അന്നേരം ആശുപത്രി കിടന്ന വകയിൽ എന്തെങ്കിലും കട്ടിലേക്ക് രണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് പോകാന്നുള്ള കണക്കൂട്ടിലേ വന്നല്ലേ. ഇനി അതൊന്നും നടക്കുകയില്ല. അതൊക്കെ മനസ്സിലിരിക്കുകയുള്ളൂ. ഇനിയിപ്പം ഞാൻ അങ്ങനെ ഒന്നും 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 നോക്കുന്നില്ല. എൻ്റെ കൊച്ചിന്റെ കാര്യം തന്നെ കാര്യം.
എന്നാ ശരി, ഞാൻ പോയേക്കുവാ. അവിടെ നിന്നിട്ട് ഇനി കാര്യമൊന്നുമില്ലല്ലോ.
ആ ഒരു കാര്യമില്ല. പോ.
ആ.